അതോ അതോ ഇല്ല വേണ്ടേ, ആ ഏറുണ്ട്. Hi friends, UNAISvaliyora FISHinKERALA by UNAISvaliyora പുതിയൊരു വീഡിയോസിലേക്ക് അവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യത്തെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടാ. ഇതിമിലൊക്കെ ചെറിയ മീൻ അടിച്ചിനു. ഏ നല്ല കനോ രണ്ടെണ്ണം ഉണ്ടാവും, അല്ലേ വട്ടം തിരിഞ്ഞു വരാ കരം. അപ്പൊ കാർപ്പ് ഫീഡിലേ ആദ്യമായിട്ട് അടിച്ചാട്ടാ. എന്താ കുടുങ്ങിയാ? ഏ കുടുങ്ങി?
ഇല്ല, മറ്റേ നൂല് വരുന്നുണ്ടോ ഡൗട്ടുണ്ട് കേട്ടാ.
ഏത് ഇന്നലെ കുടുങ്ങിയൊന്നുമില്ല. എന്തൊക്കെ വെക്കാണ്ട് അവിടെ ചൂണ്ടല് വരുന്നുണ്ടേ. മീണ്ടാ? മീണ്ട് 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 മീണ്ട. എന്താ എത്രണ്ണാ? ഏ
ഇന്നലത്തെ നൂലുമ കുടുങ്ങിയ മീൻ.
ആയി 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 ആയി. അവിടെ ഇന്നലെ മീൻ അവിടെ പൊന്തിക്കണു. അതാണ് മീൻ ഇതാ കഴിക്കണോ മീനാട്ടിത്. ആയ് പൊട്ടും പൊട്ടും. അതാ മീൻ മീൻ അങ്ങോട്ട് എടുക്കാൻ വലിച്ചോക്കെ. മീൻ കൊത്തി അവിടെ നോക്കിക്കണ്ടേ. അതാ അതാ അതാ. ആയ് മീനിതാ ഇതാ മീനുണ്ട്. ഇന്നലെ കുടുങ്ങിയ ലൈൻ കമ്പി അല്ല ലൈനേ അവിടെ നന്നായിട്ട് കുടുങ്ങി കിടക്കുന്നുണ്ട്. മീൻ പോയിട്ടില്ലല്ലോ, മീൻ പോയിട്ടില്ലട്ടാ. ഇതാ ഇവിടെ മീൻ വലിച്ചെടുക്കുന്നുണ്ട്, കിട്ടുമോ നോക്കുക. കൊണ്ടാ കുടുങ്ങിയല്ലോ മീന് കുടുങ്ങി.
കുടുങ്ങി
ഇന്നലെ നമ്മളെ ഈറമ്പ തന്നെ അവിടെ കുടി പൊട്ടിപ്പോയിനോ, അയിമ്പ് കുടുങ്ങിയതാണേ. അത് അങ്ങോട്ട് എടുക്കാൻ പറ്റുമോ?
ഇതൊന്ന് എടുത്തോട്ടെ.
ഏതാ ഇതിനുണ്ടാ? ആ അതാ ഇതിന് മീനുണ്ട്. അപ്പൊ നോക്കുക, ഇതാ അത് വലിച്ചെടുക്കണോ? ഇതാ വലിച്ചെടുക്ക വലിച്ചെടുക്കണ്ടേ. ഇത് പൂളായിട്ടാ പിടിച്ചിട്ടുണ്ട് ഈ ഒരു മുളക്ക ചൂണ്ടല്ലേ. അതിൽ വേണ്ട. ഏ
എന്തോ ഒരു ഫീലുണ്ട്, ചെറുതെന്തോ ഉണ്ട്.
എന്തോ സാധനം അതിലും വരുന്നുണ്ട്. അതാ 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 ഉണ്ട് ഉണ്ട് മീണ്ട് മീണ്ട്. എന്തോ വെയിറ്റ് കാണണ്ടല്ലോ. തരുന്നു തരുന്നോ
കടുങ്ങല്ലേ?
കടുങ്ങാലോ. ആ ഒരു ചെറിയൊരു പെരലുണ്ട്.
ആ, ഇത് വാ, ഓനസ് വാ.
എന്താ
എറുമടാ.
ആ താഴെ നൂലുണ്ട്.
അമ്മയുണ്ടാ?
ആ നൂലുണ്ട്.
ഏ വലിച്ചോ?
ഇത് പിടിട്ടാ, വലിച്ചല്ല വലിച്ചല്ല.
ഉം
ആ നൂലാക്കണം.
ഇതാ ഇന്നലെ ഇന്നലെ പൊട്ടിപ്പോയ നൂലാണത്. ഏകദേശം ഇരുപത് മുപ്പത് മീറ്റർ നൂല് പോയിനോ.
അത് കിട്ടുവോ?
അതിൽ വലിച്ചാ മതി.
അത് കുടുങ്ങി എടുക്കില്ലേ
അല്ല ഇതിന് നമ്മളെ സ്പൈഡറുണ്ട്.
വേറെ ടൈമില്?
ആ സ്പൈഡറും സംഗതി ഉണ്ട്.
ഇത് ഇവിടെ കുടുങ്ങിയുണ്ട്,
അങ്ങനെ
ഇവിടെ കൂട്ടല്ലേ.
അതിനെ അപ്പൊ ഒന്നിനതേ
വായിക്കണ വായിക്കണ്ട, ഇവിടാണ്.
അവിടെ ഇവിടെ കുടുങ്ങിന്നില്ല, അവിടെ കുടുങ്ങിട്ടേ. അപ്പൊ ഇതേതാ?
ഇതാ.
ആ.
ഇത് ഞാൻ പറഞ്ഞില്ലേ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ സുലേറ. അപ്പോൾ ഞങ്ങളെ ഇന്നലെ പോയ ഒരു ഏ, ചൂണ്ട ഞങ്ങൾ ഇന്ന് ചൂണ്ടിട്ടപ്പോൾ അത് രണ്ടും കൂടി കുടുങ്ങി. അഴിമിലാച്ച മീനുണ്ട്, മറ്റേ ഇത് എടുക്കാനുള്ള പ്ലാനിലാട്ടപ്പോൾ ഇതല്ലേ. അപ്പോൾ എന്തായാലും മീൻ അടിച്ചേക്കണോ, ആക്കണോ മീനാക്കണോ. ഒരു ചുണ്ടനുണ്ട് ഇതിൽ. ഞാൻ സൂം ചെയ്താൽ തരാം. എടുക്കണ്ടുള്ളി ഇതാണോ ഒരു വേസ്റ്റും കൂടിയും കൊണ്ട് മീനും.
ആ മീനിന് കൊക്ക്.
അത് അത് അതെടുക്കണോ? ഇതെടുക്കണ്ട. ആദ്യം മീനെടുത്തിട്ട് ഇങ്ങോട്ട് എറിഞ്ഞാളി.
മീൻ മീൻ കിട്ടുമൊക്കെ.
മീനെടുത്താ മീനെടുത്താളി. ആ ഇനി ഇങ്ങോട്ട് എറിഞ്ഞ ആ എറിഞ്ഞോളി. അപ്പൊ മീൻ എന്തെല്ലാം കിട്ടിയിട്ടുണ്ട്.
പാറപ്പുറത്ത് കയറി.
അതോ അതോ ഇല്ല, ഞാൻ വേണ്ടേ. ആ ഏറുണ്ട്.